Good morning, എല്ലാവർക്കും സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് doctor Anuvajith, holistic wellness consultant. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൈൻഡ് ബോഡി തെറാപ്പീസിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഹോളിസ്റ്റിക് വെൽനസ്സിൽ മൈൻഡും ബോഡിയായിട്ടുള്ളൊരു ഇൻ്റർ കണക്ഷൻ നമ്മൾ വളരെ പ്രാമുഖ്യം നൽകുന്നു. അതായത് മൈൻഡിൽ എന്ത് നമുക്ക് കാര്യങ്ങൾ തോന്നുന്നു അത് നമ്മുടെ ബോഡിയിൽ പ്രതിഫലിക്കും. അതായത് നമ്മളിപ്പോൾ ലേസിനെസ് ആണെങ്കിൽ, മൈൻഡിൽ ഒരു മടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ശരീരം ടോട്ടലി നമുക്ക് ഒരു ആക്റ്റീവ്നെസ് ഇല്ലാതെ നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ നമ്മുടെ ആങ്കർ ആണെങ്കിലോ നമ്മുടെ ബി പി കാര്യങ്ങളെല്ലാം നമുക്ക് റൈസ് ചെയ്യും, നമ്മുടെ കണ്ണുകൾ ചുമക്കും. അതുപോലെ മൈൻഡിലെ എന്ത് കാര്യങ്ങളാണ് നമുക്ക് സംഭവിക്കുന്നത് അത് നമ്മുടെ ബോഡിയിൽ പ്രതിഫലിക്കും. അപ്പോൾ ഈ മൈൻഡ് ബോഡി തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈൻഡിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ബോഡിയിൽ ഒരു സുഖം സുഖം അല്ലെങ്കിൽ ഒരു Wellness വരുത്താനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന തെറാപ്പീസിനെയാണ് മൈൻഡ് ബോഡി തെറാപ്പി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഫസ്റ്റ് നമുക്ക് മൈൻഡ് ബോഡി തെറാപ്പീസിൽ വരുന്നത് ഫസ്റ്റ് യോഗയാണ്, second meditation and mindfulness, third എന്ന് പറയുന്നത് യോ tai chi and qigong, fourth hypnotherapy. ഈ നാല് തെറാപ്പീസാണ് മൈൻഡ് ബോഡി തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോ തെറാപ്പിയും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് Yoga അല്ലെങ്കിൽ Yoga തെറാപ്പി. Yoga എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉത്ഭവിച്ച അയ്യായിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു ഹോളിസ്റ്റിക് ഹെൽത്ത് പ്രാക്ടീഷണേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു തെറാപ്പിയാണ് Yoga തെറാപ്പി. ഈ Yoga തെറാപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ നോർമലി ചെയ്യുന്ന യോഗയുമായിട്ട് അല്ലെങ്കിൽ യോഗാസനാസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ Yoga തെറാപ്പി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്താണ് ഈ Yoga എന്ന് മനസ്സിലായി കഴിഞ്ഞാലേ നമുക്ക് Yoga തെറാപ്പിയെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ Yoga എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വിചാരിച്ചു വച്ചിരിക്കുന്ന എന്താണ്, നമ്മുടെ ബോഡി പോസ്റ്റേഴ്സ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആസനാസാണ് Yoga എന്നാണ് നമ്മൾ വിചാരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി Yoga ആസന എന്ന് പറയുന്നത് യോഗയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ. അതായത് യോഗയിൽ നമുക്ക് ഫസ്റ്റ് രാജയോഗയുണ്ട്. അതായത് രാജയോഗ എന്ന് പറയുന്നത് നമ്മുടെ Meditation അല്ലെങ്കിൽ ധ്യാനം കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നതാണ് ഫസ്റ്റ് രാജയോഗ പാർട്ടിൽ വരുന്നത്. സെക്കൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയോഗ. അതായത് നമ്മൾ ഭക്തിയോടുകൂടി പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കുന്നതാണ് ഭക്തിയോഗ. Then ജ്ഞാനയോഗയുണ്ട്. ജ്ഞാനയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ആൻഡ് വിസ്ഡം, നമുക്ക് അറിവ് നേടുക അല്ലെങ്കിൽ നമ്മൾ പ്രപഞ്ചത്തിനെക്കുറിച്ച് കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുക, ഇതുപോലത്തതാണ് ഭക്തിയോഗയിൽ വരുന്നത്. Then last Hatha Yoga. ഹതയോഗയിലാണ് നമ്മൾ ഈ പറഞ്ഞ Yoga അഭ്യാസങ്ങളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ Yoga എന്ന് പറയുന്നത് നോർമൽ ഒരു ആസന മാത്രമല്ലാതെ, അല്ലെങ്കിൽ ഒരു breathing exercise plus physical movements അല്ലാതെ യോഗയിൽ തന്നെ പല ഡിവിഷൻസ് ഉണ്ട്. രാജയോഗ, ഭക്തിയോഗ, കർമ്മയോഗ ആൻഡ് ഹഠയോഗ. കർമ്മയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫലം ഇച്ഛിക്കാതെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം നമ്മളൊരു Yoga അഭ്യാസി അല്ലെങ്കിൽ ഒരു യോഗയുടെ മാസ്റ്റർ ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ആസനാസ് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു ബ്രീത്തിങ് ടെക്നിക്സ് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മൾ ഓരോ കാര്യങ്ങളും യോഗയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ധ്യാനം, മൈൻഡിൻ്റെ പീസ് കൺട്രോള്, നമ്മളൊരു പ്രവൃത്തി ആൾക്കാർക്ക് ചെയ്യുന്നു, അത് നമ്മൾ തിരിച്ച് റിട്ടേൺ ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ഫലം ഇച്ഛിക്കാതെ പ്രവൃത്തി ചെയ്യുക, നമ്മുടെ നോളേജ് നമ്മൾ ഇൻക്രീസ് ചെയ്യുക, നമ്മൾ പൂർണ്ണമായി സമർപ്പിക്കുക നമ്മളെ തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ. ഇപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തിയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുന്നു, ആ വർക്കിൽ പൂർണ്ണ നമ്മളൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് വർക്ക് ചെയ്യുക. ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം കൂടെ ചേരുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഒരു Yoga പ്രാക്ടീഷണർ അല്ലെങ്കിൽ ഒരു യോഗിക് എക്സ്പെർട്ട് ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ Yoga എന്ന് പറയുന്നത് ഒരു ബോഡി ആൻഡ് മൈൻഡ് ബേസ്ഡ് തെറാപ്പിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ Meditation ആൻഡ് Mindfulness. എന്താണ് Meditation എന്ന് പറയുന്നത്? അപ്പോൾ ഈ Meditation എന്ന് പറയുന്ന ചുമ്മാ നമ്മൾ കണ്ണടച്ച് ഇരിക്കുന്നതല്ല, നമ്മുടെ മൈൻഡ് ഒരു പർട്ടിക്കുലർ കാര്യത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വ്യതിമാറി നമ്മളിപ്പോൾ എന്താണോ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു കാര്യങ്ങളിലേക്ക് മാത്രം നമ്മുടെ പൂർണ്ണ ശ്രദ്ധ നൽകി നമ്മൾ വർക്ക് ചെയ്യുന്നതിനെയാണ് Meditation എന്ന് പറയുന്നത്. Meditation പല ടൈപ്പിലെ മെഡിറ്റേഷൻസ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് കണ്ണടച്ചിരുന്ന് നമ്മൾ ധ്യാനിക്കുന്ന ടൈപ്പ് മെഡിറ്റേഷനുണ്ട്. ഇല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു സൗണ്ട് അല്ലെങ്കിൽ ഒരു മ്യൂസിക് അല്ലെങ്കിൽ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുണ്ട്. പിന്നെ കാൻഡിൽ ലൈറ്റ് മെഡിറ്റേഷനുണ്ട്. അതായത് ഒരു കാൻഡിൽ കത്തിച്ച് വെച്ചിട്ട്, ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ആ മെഴുകുതിരിയുടെ അഗ്നിനാളത്തിനെ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മൾ Meditation ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെഡിറ്റേഷൻസ് ആണ് നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ Meditation കൊണ്ട് ഏത് ടൈപ്പ് Meditation നമ്മൾ ഫോളോ ചെയ്താലും ഇതിൻ്റെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എയിം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഏകാഗ്രത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഈ Meditation കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഏകാഗ്രത വർദ്ധിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ മനസ്സിനൊരു ശാന്തത കൈവരും. അതായത് നമുക്ക് ഓരോ കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി നമുക്ക് എന്താണ് ലൈഫ്, അല്ലെങ്കിൽ എങ്ങനെ എന്ത് കാര്യത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്, നമ്മുടെ മൈൻഡ് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെ നമ്മുടെ ദേഷ്യം കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഒരു കാര്യം സമചിത്തതയോടെ പെരുമാറാൻ പറ്റും, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നന്നായിട്ട് Meditation ചെയ്യുന്നതിൽ കൂടെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് Meditation. അപ്പോൾ ഈ Mindfulness എന്താണ് എന്താണ് Mindfulness എന്നുള്ളത് നമുക്ക് നോക്കാം. Mindfulness എന്ന് പറയുന്നത് ഒരു ബുദ്ധിസ്റ്റ് ഫിലോസഫിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ മൈൻഡ്ഫുൾനെസ്സിനെ കാണുന്നത്. ഇപ്പോൾ Mindfulness ലോകവ്യാപകമായി ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുകയും അതിനെക്കുറിച്ച് പഠിപ്പിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നതാണ്. ഇത് Mindfulness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബുദ്ധിസ്റ്റ് ഫിലോസഫിയിൽ നിന്ന് ഉൾക്കൊണ്ട് വന്നതാണ് ഈ Mindfulness. Mindfulness കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ ജീവിക്കുന്ന മൊമെൻറ്റ് എന്താണ്, നമ്മളിപ്പോൾ കടന്നു പോകുന്നത്, അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് ഈ മൈൻഡ്ഫുൾനെസ്സിനെ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ജീവിക്കുന്ന ഓരോ നിമിഷവും ആസ്വദിക്കുക അല്ലെങ്കിൽ മനസ്സിലാക്കുക. അതായത് ഇതിനെക്കുറിച്ച് നമ്മളൊരു പ്രീ ജഡ്ജ്മെൻറ്റ് ചെയ്യാതെ, അതായത് നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ അത് നമ്മളെ എങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ പരിണത ഫലം എന്താണ്, ഇത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ദോഷം, അങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നൂറുകണക്ക് കാര്യങ്ങൾ ആലോചിക്കാതെ ഓക്കെ ഇതിപ്പോൾ ഞാൻ ചെയ്യുന്നത് എനിക്ക് ചെയ്യാനുള്ള കർമ്മം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യം അതിൽ പൂർണ്ണ അവയർനെസ് കൊടുത്ത് അല്ലെങ്കിൽ പൂർണ്ണമായ നമ്മുടെ ഇൻപുട്ട് കൊടുത്തിട്ട് നമ്മുടെ മൈൻഡ് മനസ്സ് കൊടുത്ത് ആ കാര്യം എത്ര ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ നന്നാക്കാൻ പറ്റും, ആ ഒരു പ്രോപ്പർ മൂമെൻറ്റിനെ കുറിച്ച് നന്നായിട്ട് അവെയറായി നിൽക്കുക. അതാണ് Mindfulness കൊണ്ട് ചെയ്യുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് തായ്ചി. തായ്ചിയും ഒരു മൈൻഡ് ബോഡി എനർജി തെറാപ്പിയാണ്. ഈ തായ്ചി എന്ന് പറയുന്നത് ചൈനീസ് ആർട്ടുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരു Meditation ടെക്നിക്കാണ് തായ്ചി എന്ന് നമ്മൾ പറയുന്നത്. തായ്ചി എന്ന് പറയുന്നത് ഒരു മാർഷൽ ആർട്ട് ഫോം വളരെ പതുക്കെ അതിന് കൂടെ ഒരു ബ്രീത്തിങ്ങുമായിട്ട് ചേർന്ന് നമ്മൾ ചെയ്യുന്നതിനെയാണ് തായ്ചി എന്ന് പറയുന്നത്. ഈ തായ്ചിയിലെ മെയിൻലി ഒരു എനർജി ബോൾ കൺസെപ്റ്റാണ്. അതായത് നമ്മുടെ കയ്യിൽ ഒരു എനർജി ബോൾ ക്രിയേറ്റ് ചെയ്ത് ഈ ബോൾ ശരീരത്തിൻ്റെ ഡിഫറെൻറ്റ് ആസ്പെക്ട്സിൽ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ തായ്ചിയിൽ വർക്ക് ചെയ്യുന്നത്. ആക്ച്വലി ഈ ഒരു തായ്ചി ഒരു നമ്മളിങ്ങനെ പതുക്കെ വളരെ സ്ലോയിൽ ബ്രീത്തോടുകൂടി ഈ എനർജി ബോൾ കൺസെപ്റ്റ് പതുക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു മൂവിങ് Meditation ആവുന്നു. അതേപോലെ ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ വളരെ സ്പീഡിൽ ചെയ്യുമ്പോഴത്തേക്ക് ഇതൊരു മാർഷൽ ആർട്ടായിട്ട് മാറുന്നു. ഇതാണ് തായ്ചിയുടെ പ്രത്യേകത. അതായത് തായ്ചിയിൽ പുതുതായിട്ട് അല്ലെങ്കിൽ ചൈനീസ് ആർമിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് ഈ ഒരു തായ്ചി അവരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മൈൻഡ് കാമാവുന്നതോടൊത്ത് തന്നെ ഇതൊരു മാർഷ്യൽ ആർട്ടായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇവർക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരേ സമയം ബെനിഫിഷ്യൽ ഉള്ളതാണ് ഈ തായ്ചി. ഈ തായ്ചി കൂടുതൽ നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഒരുപാട് ഈ അൽഷിമേഴ്സ് ബാധിക്കുന്നവരെ അല്ലെങ്കിൽ അൽഷിമേഴ്സ് സ്റ്റേജിലേക്ക് കടന്നു പോകുന്നവർക്കൊക്കെ ഈ തായ്ചി എന്നുള്ളൊരു Meditation, മൂവിങ് Meditation ടെക്നിക്ക് പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തായ്ചി ചെയ്യുന്നത് നമ്മുടെ left brain and right brain ഒരേ സമയം വർക്ക് ചെയ്യും. അതായത് നമ്മുടെ കൈകൾ ഒരേ സമയം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വർക്ക് ചെയ്യുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ രണ്ട് പാർട്ടും ഒരേ സമയം നമ്മൾ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ തായ്ചി ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരേ സമയം നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും വർക്ക് ചെയ്യുന്നത് കൊണ്ട് അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റിനോട് കൂടി തന്നെ നമ്മുടെ മെമ്മറി ലോസ് ഒരു പരിധി വരെ തടയാനും കാര്യങ്ങൾക്കും നമുക്ക് തായ്ചി കൊണ്ട് പറ്റും. അപ്പോൾ തായ്ചി എന്ന് പറയുന്നത് ഒരു മാർഷൽ ആർട്സ് കം മൂവിങ് മെഡിറ്റേഷനാണ്. ഒരു എനർജി ബോൾ കൺസെപ്റ്റിൽ ബ്രീത്തിങ് ടെക്നിക്കുമായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ് തായ്ചി. അപ്പോൾ ഈ തായ്ചി ഈ ബോഡി മൂവ്മെൻറ്റ്സ് ഇൻടേൺ നമ്മുടെ മൈൻഡിനെ കാമാക്കാനും സഹായിക്കുന്നു. ഇനി അടുത്ത കിഗോങ്. കിഗോങ് എന്ന് പറയുന്നത് ഒരു ലൈഫ് എനർജി കൺസെപ്റ്റാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഒരു ലൈഫ് എനർജി പോകുന്നു. കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി, ഖോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കിൽ ഓർ പ്രാക്ടീസ്. അതായത് ഈ നമ്മുടെ ഈ തായ്ചിയെ പോലെ തന്നെ ഒരു എനർജി കൺസെപ്റ്റിൽ വർക്ക് ചെയ്ത് ഇത് നമ്മുടെ ബോഡിയെ സപ്പോർട്ട് ചെയ്ത് എങ്ങനെയാണ് നമ്മുടെ മൈൻഡിൻ്റെ റിലാക്സേഷൻ സാധിക്കുന്നത് എന്ന് നോക്കുന്നതാണ് ഈ കിഗോങ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത നമ്മൾ ഫൈനലി ഹിപ്നോതെറാപ്പി. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്താണെന്ന് നോക്കാം. ഹിപ്നോതെറാപ്പി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നമ്മൾ നോർമലി ഹിപ്നോസിസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഒരാളെ ഉറക്കിക്കിടത്തി അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് അനുസരിച്ച് റെക്ടിഫൈ ചെയ്യുക. നമ്മൾ ഈ സിനിമയിലൊക്കെ ഇത് കാണുമ്പോഴത്തേക്കും നമുക്ക് പേടിച്ചു, ഓക്കെ ഒരാളുടെ മനസ്സിലുള്ള ഫുൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടോ, ഇത് നമ്മളെ എങ്ങനെ അഫക്റ്റ് ചെയ്യും, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് പലരും ഹിപ്നോതെറാപ്പി പേടിച്ച് മാറിയിരിക്കുന്നൊരു സിറ്റുവേഷനുണ്ട്. ആക്ച്വലി ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് ഒരു മൈൻഡ് ബോഡി ലിങ്ക്ഡ് ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ്. ഇതിന് നമ്മൾ നമ്മളൊരു വിചാരമുണ്ട് നമുക്കെല്ലാവരെയും ഹിപ്നോട്ടിസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എല്ലാവരെയും ഹിപ്നോട്ടിസിന് വിധ വിധേയമായി നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നു. പക്ഷേ ഒരാളെ ഹിപ്നോട്ടൈസ് നമുക്ക് ചെയ്യണമെങ്കിലും ഹിപ്നോട്ടൈസിന് വിധേയമാകുന്ന ആളും കൂടി പൂർണ്ണ മനസ്സിന് സമ്മതം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഹിപ്നോട്ടൈസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് നമുക്ക് ഓരോ വ്യക്തികൾക്കും കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. അപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡ് മാറി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ ഒരു അൺകോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നതും അവരുടെ കയ്യിൽ നിന്ന് ഡേറ്റാസ്, നമുക്ക് വേണ്ട ഡേറ്റാസ് അല്ലെങ്കിൽ ഫീഡ്ബാക്ക്സ് കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കുന്നതും. അപ്പോൾ ഒരിക്കലും ഒരു കോൺഷ്യസ് മൈൻഡ് അവിടെ നിന്ന് മാറിയില്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിനും അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഇറങ്ങി കാര്യങ്ങൾ ചോദിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നിങ്ങളാരും പേടിക്കുന്ന പോലെ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ ടോട്ടൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് ചോദിച്ച് നിങ്ങൾക്കെതിരെയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് ഹാംഫുൾ ആവുന്ന രീതിയിൽ യൂസ് ചെയ്യുമെന്നുള്ളത് വേണ്ട. കാരണം നിങ്ങളുടെ ഹിപ്നോതെറാപ്പി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിന്നെ ഹിപ്നോസിസ് ചെയ്യാനായിട്ട് നിങ്ങൾ തന്നെ പൂർണ്ണമായി സമ്മതം കൊടുത്താൽ മാത്രമേ ഒരു ഹിപ്നോട്ടിസ്റ്റിന് അല്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിന് അത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്താണ് ഈ ഹിപ്നോതെറാപ്പി എന്ന് നോക്കാം. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഒരു ട്രാൻസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ഒരു ഹിപ്നോട്ടിക് സജഷൻസ് തന്ന് നിങ്ങളുടെ ഹെൽത്ത് ആൻഡ് Wellness ഇൻക്രീസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് മൂന്ന് സ്റ്റേജസ് ആണ് ഹിപ്നോതെറാപ്പിക്ക് മെയിൻലി വരുന്നത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സെൽഫ് ഹിപ്നോസിസ്. അതായത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഹിപ്നോസിസ് ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് നിങ്ങളെ ഹിപ്നോസിസ് ചെയ്യും. അപ്പോൾ അതിലെന്താണ് ചെയ്യുന്നത്? അതായത് അതിൽ മെയിൻലി നമ്മൾ ബിൽഡ് ചെയ്യുന്നത് നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈവിങ് പേടിയാണ്, അല്ലെങ്കിൽ സ്വിമ്മിങ് പേടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് വളരെ പേടിയാണ്, അതിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യും, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിൽ ഭയങ്കരമായിട്ടൊരു ടെൻഷൻ. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ മാറ്റി നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമലി ഹിപ്നോസിസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നു? ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഹിപ്നോട്ടിസ്റ്റ് നിങ്ങൾക്ക് വേണ്ട സജഷൻസ് തന്ന് നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങളുടെ ഒരു ട്രാൻസ് സ്റ്റേറ്റിൽ കൊണ്ടുപോയി നിങ്ങളെ അവിടെ ഒരു ഫുൾ അവയർനെസ് വന്ന് നിങ്ങളെക്കൊണ്ട് ഇത് സക്സീഡ് ചെയ്യാൻ പറ്റും, നിങ്ങളെക്കൊണ്ട് ഇത് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചിട്ട് നിങ്ങൾ ആ ട്രാൻസ് സ്റ്റേറ്റിൽ നിന്ന് തിരിച്ച് നോർമൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരികയാണ് ഈ സെൽഫ് ഹിപ്നോസിസ് സ്റ്റേറ്റിൽ ചെയ്യുന്നത്. ഇനി സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് റിഗ്രഷന് മുമ്പായിട്ട് ഏജ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയും. അതായത് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ഏജ് റിഗ്രഷൻ തെറാപ്പിയാണ്. അതായത് നിങ്ങൾ കാണുന്ന ഒരു ഹിപ്നോട്ടിസ്റ്റിന് വിധേയമാകുന്ന വ്യക്തി ചിലപ്പോൾ ഒരു ഫിഫ്റ്റി പ്ലസ് ഇയേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ സിക്സ്റ്റി പ്ലസ് ഇയേഴ്സ് ആയിരിക്കും ഇവർക്കുള്ളത്. അപ്പോൾ ഈ ഹിപ്നോട്ടിസ്റ്റ് എന്ത് ചെയ്യും? ഇവരുടെ ഏജ് വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവരും. അതായത് ഇപ്പോൾ ഒരു അറുപത് വയസ്സുള്ള വ്യക്തിയാണെങ്കിൽ അവരുടെ വയസ്സ് ഒരു അമ്പത്തഞ്ച് വയസ്സ്, അമ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ് എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് പത്ത് വയസ്സ് അഞ്ച് വയസ്സ് മുതൽ ഇവരെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ വരെയുള്ള സ്റ്റേജിലേക്ക് ഹിപ്നോട്ടിസ്റ്റ് സജഷൻസ് കൊടുത്ത് ഇവരെ കൊണ്ടുവരും. അതായത് ഇവരുടെ ലൈഫിൽ അവർ എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും ഇവരിപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുടെ കാര്യം. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഇവരനുഭവിക്കുന്നത് അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർക്ക് തന്നെ അറിയാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ഒരു അറുപത് വയസ്സായ അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സായ ആൾക്ക് ചിലപ്പോൾ ഒരു അഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച എന്തെങ്കിലും ഒരു തിക്തഫലങ്ങൾ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ വേട്ടയാടിയ എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിരിക്കും അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രോബ്ലത്തിൻ്റെ കാര്യം. അത് നമ്മൾ അലോപ്പതിക് ഇതായാലും ഹോമിയോപ്പതിക് ആയാലും ആയുർവേദിക് തെറാപ്പി ഏത് മരുന്ന് കഴിച്ചാലും മാറില്ല. കാരണം അത് എന്താണെന്ന് കറക്റ്റ് പ്രോപ്പർ ഐഡൻറ്റിഫൈ ചെയ്യാൻ എപ്പോഴും ഒരു ഹിപ്നോ തെറാപ്പിസ്റ്റിനെ സാധിക്കത്തുള്ളൂ. ഇവർ അവരുടെ പാസ്റ്റ് ലൈഫിന് മുമ്പ് അവരുടെ ഏജ് ഇങ്ങനെ ഏജ് റിഗ്രഷൻ തെറാപ്പി ചെയ്ത് ഇവരുടെ ഏജ് ഇങ്ങനെ കുറച്ച് കുറച്ച് വന്ന് ഇവർക്ക് ഏതൊരു സമയത്താണ് ആ പ്രോബ്ലം എന്നുള്ളത് മനസ്സിലാക്കി അതിന് വേണ്ടിയ സജഷൻസ് ചെയ്ത് അത് റെക്ടിഫൈ ചെയ്ത് അവരെ ക്ലിയർ ചെയ്ത് കൊണ്ടുവന്ന് അവരുടെ ആ ഒരു മനസ്സിൽ നിന്ന് ആ പേടി മാറ്റി അവരെ ഒന്ന് ലൈഫിലേക്ക് കൊണ്ടുവരുന്നതാണ് ഈ ഏജ് റിഗ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റേജുണ്ട്, പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അതും ഹിപ്നോതെറാപ്പിയുടെ ഒരു ഭാഗമാണ്. അതായത് നമ്മൾ നേരത്തെ ഒരു ട്രാൻസ്ലേറ്റ് കൊണ്ടുവന്നു, ആൾക്ക് സെൽഫ് കോൺഫിഡൻസ് ചെയ്തു, അത് first stage. Second stage age regression therapy. നമ്മൾ അവരുടെ ഇപ്പോഴത്തെ ഏജിൽ നിന്ന് അവരെ അമ്മയുടെ വയറ്റിൽ അവരെ ഭ്രൂണമായി കിടന്ന വരെയുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് അവരുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ഇനി മൂന്നാമത്തെ പറഞ്ഞാൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ. അതായത് അവർ പൂർവ്വജന്മത്തിൽ ആരായിരുന്നു, നിങ്ങൾ ഈ ഒരു അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുമ്പേ നിങ്ങൾ എന്തായിരുന്നു, ഏതായിരുന്നു, നിങ്ങൾ ഏത് ഇതിലായിരുന്നു എന്നുള്ളത് നോക്കി ചോദിച്ചു മനസ്സിലാക്കുന്നതിനെയാണ് നമ്മൾ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോഴത്തേക്ക് നോർമലി ഇവർ അഗാധമായ ഒരു ട്രാൻസ് സ്റ്റേറ്റിലേക്കാണ് ഇവർ എത്തുന്നത്. ആ സമയത്താണ് നമ്മൾ ഇവരുടെ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നത്. നമ്മൾ നോർമലി ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുമ്പോഴത്തേക്ക് കോമൺ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരുടെ സംസാരം നമുക്ക് മനസ്സിലായെന്ന് വരത്തില്ല. കാരണം ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവ്വജന്മം ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് മനസ്സിലാവുന്ന ഭാഷ സംസാരിക്കുന്ന ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഒരു ഡിഫറെൻറ്റ് കൺട്രിയിൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് റീജിയനിൽ ജനിച്ചവരോ കാര്യങ്ങളോ ആയിരിക്കും. അപ്പോൾ അത് നമുക്കെങ്ങനെ ചോദിച്ചു മനസ്സിലാക്കാം എന്നുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഒരു ഹിപ്നോതെറാപ്പിസ്റ്റ് സജഷൻസ് കൊടുക്കും. നിങ്ങൾക്കിപ്പം ഈ ഇന്ന ലാംഗ്വേജിൽ സംസാരിക്കാം, നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ജീവിക്കുന്ന ചുറ്റുപാടുള്ള ലാംഗ്വേജിൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ അവർ നമ്മളുടെ ലാംഗ്വേജിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഒരു കൺസെപ്റ്റ് പ്രകാരം നമുക്ക് പൂർവ്വജന്മങ്ങളുണ്ട്. ഏഴ് ജന്മങ്ങൾ ഒരാൾ ജീവിക്കുന്നത് എന്നാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഈ പൂർവ്വജന്മങ്ങളിൽ നിന്ന് നമ്മൾ അക്വയർ ചെയ്ത കുറച്ച് നോളേജുകൾ നമ്മൾ ഈ ഒരു പ്രസൻറ്റ് ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ചില കുട്ടികൾ നാലോ അഞ്ചോ വയസ്സായിട്ടുള്ള കുട്ടികൾ നന്നായിട്ട് പാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ ഒരു അഞ്ചാറ് വയസ്സായിട്ടുള്ള കുട്ടികൾ മാത്സിന് ഭയങ്കര ബ്രില്യൻ്റ് ആയിരിക്കും. അതുപോലെ അവരുടെ ഏജിനെ കാട്ടിയും നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് അവർ പെരുമാറും. അപ്പം നമ്മൾ നോർമലി എന്താ പറയുന്നത്, പൂർവ്വജന്മ സുഹൃതമെന്ന് നമ്മൾ പറയും. അപ്പോൾ ഈ പൂർവ്വജന്മ സുഹൃതം ഇവരെങ്ങനെയാണ് അക്വയർ ചെയ്തത്? നമുക്ക് തന്നെ അറിയാം, ഈ ഒരു അഞ്ച് വയസ്സിലെ കുട്ടിയുടെ നോളേജ് അല്ല ഈ കുട്ടിക്കുള്ളത്, അല്ലെങ്കിൽ അവരതിൽ നിന്നും ചെയ്യുന്നു. അപ്പോൾ പൂർവ്വജന്മത്തിൽ നിന്ന് അവർ അക്വയർ ചെയ്ത നോളേജാണ് ഈ ഒരു ജന്മത്തിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ പൂർവ്വജന്മത്തിലെ പാവങ്ങൾ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങളും ഈ ജന്മത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കാനും അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യാനുമാണ് നമ്മൾ ഈ past life regression therapy use ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് കാണും, ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും കാര്യങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സയൻറ്റിഫിക് മെത്തേഡിലേക്ക് ചെയ്താണ് ചെയ്യുന്നത്. ഈവൻ ഒരു നല്ലൊരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെൻ്റലി നിങ്ങളെ ബോഡി ടോട്ടലി ഒരു നല്ല രീതിയിലേക്ക് വരുത്തുന്നതിനൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡ് റിലേറ്റ് ആകുമ്പോൾ നിങ്ങളുടെ ബോഡിയും അതനുസരിച്ച് വളരെ നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഈ ഒരു മെയിൻ ആയിട്ടുള്ള എനർജി ബേസ്ഡ് തെറാപ്പീസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ yoga therapy, then meditation and mindfulness, third എന്ന് പറയുന്നത് tai chi and qigong, and fourth hypnotherapy. അപ്പോൾ ഈ ഒരു തെറാപ്പി മോഡ് ഏതാണ് നിങ്ങൾക്ക് അഭികാമ്യമെന്ന് നിങ്ങളുടെ ഒരു ഹോളിസ്റ്റിക് Wellness കൺസൾട്ടൻറ്റുമായിട്ട് നിങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം ഇതിൽ ഏതാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതിൻ്റെ കോമ്പിനേഷനാണ് നിങ്ങളിതിൽ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കുകയും അത് നിങ്ങളുടെ ക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് തരികയും, ഇനിയിപ്പോൾ അദ്ദേഹത്തിന് അതിലൊരു ട്രെയിനിങ് എക്സ്പേർട്ട് അല്ലെങ്കിൽ ഇതിലാരായിരിക്കും, ഇതിൽ ആരെയാണ് നിങ്ങൾ നോക്കി ഇതിൻ്റെ ട്രെയിനിങ് വരുത്തേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ സജസ്റ്റ് ചെയ്യുകയും അതുവഴി നിങ്ങൾക്ക് നല്ലൊരു മൈൻഡ് ബോഡി കണക്ഷൻ വർദ്ധിക്കുകയും നിങ്ങൾക്ക് നല്ലൊരു രീതിയിൽ നിങ്ങളുടെ ഒരു ബെറ്റർ ലൈഫിനെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള എനർജി ബേസ്ഡ് തെറാപ്പീസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Thank you.
നമസ്തേ. സ്പന്ദന എന്ന പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നിവിടെ കളരിയുടെ, തെക്കൻ കളരിയുടെ പ്രധാന ഭാഗമായ അടിതട, അതിനോടൊപ്പം തന്നെ പൂട്ടുകളും പിരിവുകളും.
Spandanam എന്ന ഈ എപ്പിസോഡിൽ ഞങ്ങളിവിടെ അവതരിപ്പിച്ചതെന്ന് അടിതട, കൈപ്പോര്, കൂട്ടും പിരിവും ഇതൊക്കെയാണ് ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഇതാരും വീടുകളിൽ കുട്ടികളോ മുതിർന്നവരോ അനുകരിച്ച് കളയരുത്. അടുത്ത അഭ്യാസവുമായി അടുത്ത എപ്പിസോഡിൽ.